ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഇത് ഇന്നലത്തെ കറിയാണ് കേട്ടോ. ഇന്നലെ ഞാൻ ഇളവൻ കറി വെച്ചതായിരുന്നല്ലോ, ഇറച്ചി വരട്ടിയതും. അപ്പോൾ ഇളവൻ കറി ഇത്തിരി ബാക്കിയുണ്ട് ഇനി. അപ്പോൾ ബാക്കിയുള്ള കറി നമ്മൾ വെറുതെ കളയണ്ടല്ലോ. അപ്പോൾ ഇന്ന് ഉച്ചക്ക് ഞാൻ പറഞ്ഞല്ലോ ഇളവൻ കറി അല്ല, അന്ന് ഉച്ചക്ക് ഞണ്ട് വരട്ടിയതാട്ടോ. നിങ്ങൾ കാണണം, ഫുള്ളായിട്ട് കാണണേ, ആരും മറക്കരുത് കേട്ടോ കാണാൻ. അപ്പം ആ ഞണ്ടും ഈ കറിയും കൂടെ കൂട്ടിയാണ് ഇന്നത്തെ ഭക്ഷണം. Okay, bye. വേറെന്താ വിശേഷം? സുഖല്ലേ? ഞാനിതാ ഉള്ളി അരിഞ്ഞിട്ട് ചട്ടിയിലിട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ലേശം ഇത് കുറച്ചിങ്ങനെ ചൂട് തട്ടിയിട്ടേ ഈ വെള്ളത്തിൻ്റെ ഇതൊക്കെ കണ്ട് പോയിട്ട് എണ്ണ ഒഴിച്ച് കൊടുത്താൽ നല്ലതാണ്, പെട്ടെന്ന് ഇതായി കിട്ടും. പിന്നെ എന്നറിയുന്നത് ഉള്ളി ഇങ്ങനെ ചുട്ട മാതിരി ആകുമ്പോഴേ നല്ല ടേസ്റ്റാണ്. കുറച്ച് ഇങ്ങനെ നമ്മൾ ഇളക്കി കൊടുക്കണം, എന്നിട്ട് ഉള്ളി ഒരു ചുട്ട മാതിരിയാവും. ഈ ചോറൊക്കെ വെച്ചാലുണ്ടാവുമല്ലോ, ഉള്ളി അടിയിൽ വെച്ചുങ്ങാണ്ട് ചുട്ടതിൻ്റെ ശേഷം നമ്മൾ ചോറ് അതിലിട്ടുങ്ങാണ്ടൊന്ന് ആവിക്ക് വെച്ചാൽ നല്ല രസമാണ് ചോറ്. അതുപോലെ വെള്ളം വറ്റിയിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ വറ്റി. ഇനി നമുക്ക് ഇതിലേക്ക് ലേശം ഒരു അധികം വെച്ചില്ല, ഒരു രണ്ട് സ്പൂൺ, വലിയ 2 സ്പൂണിന് ഉണ്ടാവും. എനിക്കൊരു സുമാർ കണക്കറിയതാണ്, അല്ലാണ്ട് എണ്ണ ഒന്നും ആർക്കും പറ്റൂല. ഇനി ഉള്ളി ഒന്ന് നല്ലോണം വഴണ്ട് കിട്ടട്ടെ കേട്ടോ. ഇതൊരു 5 ഉള്ളി ഉണ്ട് കേട്ടോ. 5 ഉള്ളി ഉണ്ട് വെച്ചാൽ ചെറിയ ഉള്ളി, നന്ന വലിയ ഉള്ളിയല്ല, നല്ല കുഞ്ഞിയല്ല കേട്ടോ. അപ്പം അതൊന്ന് നല്ലോണം ഒന്ന് വഴറ്റി വെന്തിട്ടെ. അങ്ങനെ ഇതാ ഇത് നല്ലോണം വഴറ്റിയിട്ട് ഒരു ഗോൾഡൻ കളറായി വരുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഇടേണ്ടത് ഇതൊക്കെയാണ്. ഇതിലേക്ക് ഞാൻ എന്താ എടുത്തതെന്ന് അറിയാം, തക്കാളി ഒരു 4 തക്കാളി ഉണ്ട് കേട്ടോ. ഒരു 1.5 സ്പൂൺ ഉപ്പിൻ്റെ കല്ലാട്ടത് കേട്ടോ. അതാ കല്ലുപ്പാണ് ഇട്ടല്. ഇപ്പം ഞാൻ കല്ലുപ്പാടല്. കല്ലുപ്പിട്ട് ഒരു 4 പച്ചമുളക്, മുളക്, മഞ്ഞൾ, ഇതാ ജീരകപ്പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി കേട്ടോ. ഉലുവയും പെരുംജീരകം കൂടെ പൊടിച്ച് വെക്കണതാണ്. രണ്ടും കൂടെ കൂട്ടി പൊടിച്ച് വെച്ചാൽ നമുക്ക് ഇങ്ങനെ എന്താ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ഇടാൻ. കുറച്ച് ഉലുവ എടുക്കുക, പെരുംജീരകം ഇത്തിരി ആസ്തി എടുക്കുക. എന്നിട്ട് രണ്ടും കൂടെ നല്ലോണം ഒന്ന് വറുത്തിട്ട് പൊടിച്ച് കുപ്പിയിലാക്കി വെച്ച് നമുക്കിങ്ങനെ കുറച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ അത് മല്ലിപ്പൊടിയാണ് കേട്ടോ, വറുത്ത് വെച്ച മല്ലിപ്പൊടി. അത് ഇതെല്ലാം കൂടെ നമുക്കിനി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അങ്ങനെ ഇത് മതി കേട്ടോ, ഇത് വെന്തത് മതി. ഇതിലേക്ക് നമുക്ക് കാണിച്ചു തന്ന സാധനങ്ങളൊക്കെ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കാൻ പോവാണ്.
ഇതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. നല്ലോണം ഒന്ന് കിടന്ന് വഴറ്റി കിട്ടട്ടെ കേട്ടോ. വേറെന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സുഖമായിരിക്കട്ടെ കേട്ടോ. എല്ലാവർക്കും സുഖവും സമാധാനവും സന്തോഷവും ആയുസ്സും ആരോഗ്യവും ആഫിയത്തും ദീർഘായുസ്സും ഉണ്ടായിരിക്കട്ടെ. മാനസികമായ രോഗങ്ങളൊക്കെ അള്ളാഹു മാറ്റി തന്ന് സന്തോഷവും സമാധാനം കിട്ടട്ടെ മക്കളെ എല്ലാവർക്കും. എനിക്കും എൻ്റെ ആങ്ങളമാർക്കും അനിയത്തിക്കും നമ്മളെ കുടുംബത്തിനും നമ്മളെ അടുത്തുള്ളവർക്കും എല്ലാവർക്കും ലോകത്തിലെല്ലാവർക്കും വിദേശികൾക്കൊക്കെ അള്ളാഹു സന്തോഷവും സമാധാനം കൊടുക്കട്ടെ കേട്ടോ. ഓക്കെ, ഇനി ഇതൊന്ന് ഇതിൽ കിടന്ന് ഇതാവട്ടെ, വേവട്ടെ. നമ്മളെ ഞാനൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കേട്ടോ. അത് അന്നേരം എനിക്ക് വീഡിയോ പിടിക്കാൻ പറ്റിയില്ല, അല്ലാണ്ട് വെള്ളം പറ്റിയിട്ട് ഇതായിരുന്നു. അപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചതാണ്. എന്നിട്ട് ബാക്കി തക്കാളി ഉള്ളി എന്നുള്ള വെള്ളമാണ്. നല്ലോണം ഇതായിട്ട് ഉള്ളി തക്കാളി ഒന്ന് നല്ലോണം ഒടിയണം, അല്ലെങ്കിൽ എന്തോ ഒരു മാതിരിയാണല്ലോ തക്കാളി ഒടിയാഞ്ഞാൽ. ഓക്കെ, ഇനി നമുക്ക് ഇതിലേക്ക് ഇടാൻ പോണ എന്താ വെച്ചാൽ ഞണ്ടാണ് കേട്ടോ. ഞണ്ട് വാങ്ങിയത് ഇനി ഞാൻ ചെറുങ്ങനെ മുറിച്ചതാണ്. പിന്നെ അധികം വലിയ ഞണ്ടല്ല, ചെറിയ ഞണ്ടായിരുന്നു. നമ്മൾ പുറത്ത് പോയി വരുമ്പോൾ പാത്തു ഞണ്ടിനെ കണ്ടു. ഞണ്ട് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞണ്ട്. മീനും ഇഷ്ടമാണ്, ഞണ്ടും ഇഷ്ടമാണ്. അങ്ങനെ ഞണ്ട് കണ്ടപ്പോൾ കറിയ വാങ്ങാൻ അങ്ങനെ വാങ്ങിയതാണ്. നമുക്ക് ഇഷ്ടമില്ല അത് ചെറുതായതിനെ കൊണ്ട്, പക്ഷെ ഓളെ ഇഷ്ടത്തിന് വാങ്ങി. എന്നാലും വേണ്ടിയില്ല, വെക്കാലോ, എല്ലാവർക്കും തിന്നും ചെയ്യാലോ. അങ്ങനെ ഇതിൽ ഇഞ്ചിയാണ് കേട്ടോ. അതതിലിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. വലിപ്പമില്ലാത്ത ഞണ്ടാണ്, മുറിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ തന്നെ വൃത്തിയാക്കിയിട്ട് അങ്ങനെ തന്നെ ഇട്ടുക, നടുവൊന്നും മുറിക്കാണ്ട്. ഇതിൽ കിടന്നുകൊണ്ടൊന്ന് നല്ലോണം വേവട്ടെ കേട്ടോ. വേറെന്താ, അങ്ങനെ എല്ലാവരും ഒന്ന് ആദ്യം ഫസ്റ്റ് ഒന്ന് ഉള്ളി അടുപ്പത്തിട്ട് കണ്ടൊന്ന് ചുട്ട മാതിരി കരിയിച്ചിട്ട് പിന്നെ നമ്മളൊന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. നല്ലോണം തിളച്ച് ഏകദേശം വെന്തിട്ടുണ്ടാവും. കുറേ നേരമായിട്ടാണ് വെച്ചിട്ട്. സ്കൂളിട്ട് വന്ന പാട് ഓടി വരും. ഞണ്ട് കറി അതിനെക്കൊണ്ട് ചോറ് തരീന്ന് പറഞ്ഞിട്ട് നമ്മളെ പാത്തു.
നമുക്കിതിലേക്ക് ഇതാ കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക, കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക. മല്ലിച്ചപ്പും ഇതും കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്ത് ഇളക്കി നല്ല അടിപൊളി വാവ് മണം വരുന്നുണ്ട്. മല്ലിച്ചപ്പും കരിവേപ്പിലും കൂടെ അങ്ങോട്ട് ചെന്നപ്പം അടിപൊളി മണമായി കേട്ടോ. വേറെന്താണ്? എന്നായിക്കോട്ടെ. നമ്മളിതാ ചട്ടി വെച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. ഇത് കയ്പ്പങ്ങ ഞാൻ ചെറുങ്ങനെ മുറിച്ചിട്ടിട്ട് ഉള്ളിയും വെളുത്തുള്ളിയും കരിവേപ്പിൻ്റെ ഇലയും കയ്പ്പങ്ങയാണിത് കേട്ടോ. അതിലിട്ടുങ്ങാണ്ട് ഉപ്പേരി വെക്കുകയാണേ. ഇതിങ്ങനെ ഉപ്പേരി വെച്ചാൽ നല്ല ടേസ്റ്റാണ് തിന്നാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ കുട്ടികളൊപ്പം ഇഷ്ടമാണ്, എൻ്റെ ഭർത്താവിന്, കുട്ടികളപ്പ എൻ്റെ ഭർത്താവിന് ഭയങ്കര ഇഷ്ടമാണിത് കയ്പ്പക്ക ഇങ്ങനെ വെക്കൽ. എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ഇതിങ്ങനെ ഉണ്ടാക്കട്ടെ. ഇത് മറ്റേത് പൂച്ചക്ക് വെച്ചാൽ ഞാൻ കൊണ്ടുവച്ച് കൊടുത്തല്ല. പാത്രം കൊണ്ടുവരികേ, ഓരോന്ന് എടുത്ത് വെച്ച് മൂടി വെക്കണ ഫ്രിഡ്ജിൽ. എന്ത് എന്ത് ഏ ആ നിങ്ങളുടെയൊക്കെ തീർന്നോ? എന്നെക്കാട്ടി തോനെ പൊടിച്ച് വെച്ചിനല്ലോ, എന്നെക്കാട്ടി തോനെ പൊടിച്ച് വെച്ചിനല്ലോ. എൻ്റെ അത് അങ്ങനെ തന്നെ കിടക്കും. ഇവർക്കൊക്കെ കോരി കൊടുക്കും. ഏ തിന്നിട്ട് കണക്കന്നെ. ഇപ്പം ഇതൊന്നങ്ങനെ വേവട്ടെ കേട്ടോ. അങ്ങനെതാ നമ്മളെ ഉപ്പേരിയൊക്കെ റെഡിയായി. കൈപ്പക്ക ഉപ്പേരിയും ഞണ്ട് കറി, ഞണ്ട് വരട്ടിയതും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.